ഓം നമോ നാരായണായ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്കിന്ന് ഈ വീഡിയോയിൽ നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അഞ്ചാമത്തെ 22-ാം ദശകം അജാമിളോപാഖ്യാനത്തിൻ്റെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ ആ ഭഗവാന്റെ നാമം ഉച്ചരിച്ച ആ നാമ മാഹാത്മ്യം കൊണ്ട് മാത്രം യമകിങ്കരന്മാർ കൊണ്ടുപോകാൻ വന്ന അജാമിളൻ്റെ മുമ്പിലേക്ക് ആര് വന്നു? ഭഗവാന്റെ വേഷത്തിൽ തന്നെയുള്ള ഭഗവാനെ പോലെ ഇരിക്കുന്ന ഭഗവാന്റെ പാർഷദന്മാർ വന്നു. നാല് കൈകളോടും മഞ്ഞപ്പട്ട് ധരിച്ച് മനോഹര രൂപത്തോടു കൂടിയ ആ ഭഗവത് പാർഷദന്മാർ വന്ന്, ഭഗവത് ദൂതന്മാർ വന്ന് അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. അമും ച സംപാശ്യ വികർഷദോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമേ നിവാരിതാസ്തേജ ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. അമും ച സംപാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമേ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. അമും ച സംപാശ്യ വികർഷതഃ ഭടാൻ വിമുഞ്ചത ഇതി അമീ ബലാദ് ആരുരുധഃ തദാ ഭവജ്ജനൈഃ നിവാരിതാഃ തേ ച നിഖിലം തദീയ പാപം ന്യവേദയൻ. അപ്പോൾ ഇവിടെ ആ പാർഷദന്മാർ വന്ന് എന്ത് ചെയ്തു എന്ന് നോക്കാം. അമും ച സംപാശ്യ വികർഷതോ ഭടാൻ, സംപാശ്യ അസംപാശ്യ പാശത്താൽ കയറാൽ അജാമിളനെ വികർഷതോ ഭടൻ, ആ കെട്ടി വലിക്കാനായിട്ട് ഭടന്മാർ തുടങ്ങുകയാണ്. വിമുഞ്ചത ഇതി, അവനെ വിടുവിൻ എന്ന് പറഞ്ഞു. കെട്ടി വലിക്കാൻ അങ്ങ് കയറും കൊണ്ട് ഇങ്ങ് വന്ന് ഇങ്ങനെ കയറങ്ങനെ അങ്ങ് നമ്മൾ കണ്ടിട്ടില്ലേ, സിനിമയിലൊക്കെയല്ലേ നമ്മൾ കണ്ടിരിക്കുന്നത് അങ്ങനെ. അപ്പോൾ ഇങ്ങനെ കയറിങ്ങനെ അങ്ങോട്ട് ഇടാൻ തുടങ്ങുകയും അവനെ വിട് അവനെ വിട് എന്ന് പാർഷദന്മാർ പറഞ്ഞു. പാടില്ല പാടില്ല, ഭഗവാന്റെ ആ നാമം വിളിച്ചതിൻ്റെ മാഹാത്മ്യമാണ് നാരായണ എന്ന ഭഗവാനെ അല്ല ശരിക്കും വിളിച്ചതല്ലേ, മകനെയാണ് വിളിച്ചത്. ആ പുത്രവാത്സല്യം കൊണ്ട് ആ യമകിങ്കരന്മാരെ കണ്ട് ഭയന്ന്, ഭയങ്കര ആകൃതികളായ അവരെ കണ്ട് ഭയന്നാണ് മകനെ വിളിച്ചത്. മോനെ എന്നെ രക്ഷിക്കടാന്ന് പറയാനായിട്ട് വിളിച്ചപ്പോഴാണ് ഇവർ വന്ന് ഈ പാർഷദന്മാർ, വിഷ്ണു ഭക്തനായതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ പണ്ട് സ്മരണ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഇല്ലേ, അതും കാരണമാണ്. ആ കെട്ടി വലിക്കുന്ന യമഭടന്മാരോട് വിമുഞ്ചതൈതി, അവനെ വിടുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ അമീബലാ ആരുരുധ, അമീബലാത് അവർ ബലമായിട്ട് തടഞ്ഞു. അമീബല, അപ്പോൾ അമീബലാത് എന്ന് പറഞ്ഞാൽ അവർ ബലമായിട്ട്, വെറുതെ പറയുക മാത്രമല്ല, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ബലമായിട്ട് തടഞ്ഞു. നിവാരിതാസ്തേജ ഭവജ്ജനൈസ്തദാ തഥാ ഭവജ്ജനൈഹി. അപ്പോൾ ആ തഥാ അപ്പോൾ ആ ഭവജ്ജനൈഹി അങ്ങയുടെ ആ പാർഷദന്മാർ, ആ ഭഗവത് ദൂതന്മാർ, നിവാരിതേച നിവാരിത തേച ആ തടയപ്പെട്ട ആ യമകിങ്കരന്മാർ, ആ ഭഗവത് പാർഷദന്മാരാൽ തടയപ്പെട്ട ആ യമകിങ്കരന്മാർ തദീയ പാപം നിഖിലം ന്യവേദയൻ. ന്യവേദയൻ എന്ന് പറഞ്ഞാൽ അറിയിച്ചു. തദീയ പാപം, ആ താൻ ചെയ്തതായ പാപങ്ങളെല്ലാം നിഖിലം നിവേദയൻ എല്ലാം അറിയിച്ചു. എന്തെല്ലാം പാപങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇങ്ങനെ അറിയിക്കുകയാണ്. അതായത് ഈ ദാസിയുടെ കൂടെ പോയി താമസിച്ചു, സ്വന്തം ധർമ്മപത്നിയെ വെടിഞ്ഞു, ഈ ദാസിയിൽ ആ ബ്രാഹ്മണധർമ്മം വെടിഞ്ഞിട്ട് 10 പുത്രന്മാരെ ഈ സ്ത്രീയിൽ ജനിപ്പിച്ചു. അതെല്ലാം കൊടിയ പാപങ്ങളാണ് ബ്രാഹ്മണർക്ക്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വിവാഹം കഴിക്കുന്ന 4 വിവാഹം കഴിക്കാമെന്നുണ്ട്. അതിൽ ഒന്ന് പത്നിയുടെ ധർമ്മങ്ങൾ മാത്രം ചെയ്യുന്നത് ആ ബ്രാഹ്മണ പത്നി തന്നെ ആയിരിക്കണം. മറ്റ് ജാതിയിൽ നിന്നുള്ളവർക്കൊന്നും അതിനുള്ള അവരുടെ ആ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാനുള്ള അവകാശമൊന്നുമില്ല. വിവാഹം കഴിക്കാൻ വേറെ സ്ത്രീകളെല്ലാം, പക്ഷേ ഈ ധർമ്മപത്നി എന്ന് പറയുന്നത് ബ്രാഹ്മണ സ്ത്രീ തന്നെ ആയിരിക്കണമെന്നൊക്കെയുണ്ട്. അങ്ങനെ പല പാപങ്ങളും ചെയ്തവനാണ് ഈ ബ്രാഹ്മണനായ ajamilan. അപ്പം ajamilan ഈ ഭഗവത് പാർഷദന്മാർ വന്ന് ഈ യമകിങ്കരന്മാരിൽ നിന്ന് രക്ഷിച്ചപ്പോൾ ഈ താൻ ചെയ്തതായ പാപങ്ങളെല്ലാം ഇങ്ങനെ ഓർത്ത് അറിയിക്കുകയാണ്. ഇതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ അമുഞ്ച സമ്പാശ്യ വികർഷദോ ഭടാൻ വിമുഞ്ചതേത്യാരുരു ദുർബലാദമി നിവാരിതാസ്തേജ ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം നിവേദയൻ. ഇനി ഈ യമഭടന്മാർ എല്ലാ പാപങ്ങളും ഇങ്ങനെ ഈ പാപം ചെയ്തവനെ ദണ്ഡിക്കാനാണല്ലോ കൊണ്ടുപോകുന്നത്. യമഭടന്മാർ കൊണ്ടുപോയി ആ ദണ്ഡം, അതായത് ശിക്ഷ കൊടുത്തു കഴിയുമ്പോഴാണ് ഇവൻ പാപത്തിൽ നിന്ന് മുക്തി നേടി പരിശുദ്ധനാകുന്നത്. ഇനി ആറാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ. ഭോ പണ്ഡിതാഃ പാപാനി ഭവന്തു നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനം അസ്തി ഭവാദൃശാം നിഷ്കൃതിഃ വിദിത ന കിം ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. ഇവിടെ ഈ പദ്യത്തിൽ നമ്മൾ ത്വത്പുരുഷ ബഭാഷിരേ എന്ന് പറഞ്ഞാൽ അല്ലേ ഭഗവാനെ, അങ്ങയുടെ ദൂതന്മാർ, ത്വത്പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന അവിടുത്തെ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ദൂതന്മാർ, അവിടുത്തെ പാർഷദന്മാർ, ബഭാഷിരേ പറഞ്ഞു എന്നാണ് അർത്ഥം. ഈ ശ്ലോകത്തിൽ മുതൽ അങ്ങനെ കാണാം മൂന്നാല് ശ്ലോകങ്ങളിൽ. അല്ലേ ഗുരുവായൂരപ്പനോട് നേരിട്ട് പറയുകയാണ്, അല്ലേ ഭഗവാനെ അവിടുത്തെ ദൂതന്മാർ അങ്ങനെ പറഞ്ഞു, അവരോട് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ അല്ലേ അറിവുള്ളവരെ, പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ എന്നാണ്, എല്ലാ വിദ്യകളും അഭ്യസിച്ച് അറിവുള്ളവൻ. ന നിഷ്കൃതി കിം വിദിത ഭവാദൃശ. അപ്പോൾ ആ വിദിത എന്ന കിം എന്ന് പറഞ്ഞാൽ വിദിതം എന്ന് പറഞ്ഞാൽ അറിയുക എന്നാണ്. അറിയില്ലെന്ന് വരുമോ, നിശ്ചയമില്ലെന്ന് വരുമോ എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. അറിയില്ലെന്ന് വരുമോ? പണ്ഡിതന്മാരായ നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പാപത്തിൻ്റെ പ്രായശ്ചിത്തം അറിയില്ലെന്ന് വരുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഭോ പണ്ഡിത പാപാനി ഭവന്തു നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനമസ്തി. അല്ലേ അറിവുള്ളവരെ, പാപങ്ങളിരിക്കട്ടെ, അതായത് ajamilan പാപിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, പാപം ചെയ്തവനാണെന്നിരിക്കട്ടെ, പ്രായശ്ചിത്തം ചെയ്താലും പിന്നെ ശിക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളെപ്പോലെയുള്ള പണ്ഡിതന്മാർക്ക് ഈ പ്രായശ്ചിത്തം, അതായത് പാപം ചെയ്താൽ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണെന്നും അതിൻ്റെ ശിക്ഷ എന്താണെന്നും നിശ്ചയമില്ലെന്ന് വരുമോ? ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ എന്നിങ്ങനെ അല്ലേ ഭഗവാനെ നിന്തിരുവടിയുടെ ദൂതന്മാർ ആ അജാമിളനെ തടഞ്ഞിട്ട് അവരോട് പറഞ്ഞു എന്ന് പറയുകയാണ്. ഇവിടെ ഭഗവാന്റെ ആ ദൂതന്മാർക്ക് ഭവാദൃശാം വിദിത ന കിം, അറിയില്ലെന്നുണ്ടോ നിങ്ങളെപ്പോലുള്ള, ഭവാദൃശ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവർക്ക്, അതായത് അറിവുള്ളവർക്ക് ധർമാധർമ്മങ്ങളും ദണ്ഡവും പ്രായശ്ചിത്തവും മറ്റും അറിയില്ല എന്നുണ്ടോ? ഇതി പ്രബോധ പുരുഷാബഭാഷിരേ. ഗുരുവായൂരപ്പ ഭഗവാനെ, ഇപ്രകാരം അങ്ങയുടെ ദൂതന്മാർ അവരോട് യമകിങ്കരന്മാരോട് പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിത ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഏഴാമത്തെ ശ്ലോകം. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം നലുനന്തി വാസനാം അനന്തസേവാ തു നികൃന്ദതിദ്വൈമിതി പ്രഭോ തത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം നലുനന്തി വാസനാം അനന്തസേവാ തു നികൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാഃ വ്രതാദയഃ പാപം പുനന്തി വാസനാം ന ലുനന്തി അനന്തസേവാതു ദ്വയം നികൃന്തതി ഇതി പ്രഭോ ത്വത്പുരുഷാഃ ബഭാഷിരേ. നമുക്ക് ഇനി ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ഇവിടെ ശ്രുതി സ്മൃതിഭ്യാം, ശ്രുതികളിലും സ്മൃതികളിലും, അതായത് വേദങ്ങളിലും സ്മൃതികളിലും എല്ലാം വിധിച്ചിട്ടുണ്ട്. ആ പാപം എന്താണ്, പ്രായശ്ചിത്തം എന്താണ്? വിഹിത വ്രതാദയ, ഈ കൃച്ഛ ചന്ദ്രായണാദി പ്രായശ്ചിത്തങ്ങൾ, അതായത് ഓരോ പാപങ്ങൾക്കും നമ്മൾ പരിഹാരക്രിയകൾ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഓരോ പാപം ചെയ്താൽ അതിനുള്ള പരിഹാരം എന്താണ്, പാപം ചെയ്താൽ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അനേന ഭോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ലുനന്തി വാസന, ആ പാപം ചെയ്യുന്നതിനുള്ള വാസന നശിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പാപം പുനന്തി, പാപം നശിക്കുന്നു. എങ്ങനെയാണ് നശിക്കുന്നത്? എന്നാൽ ലുനന്തി വാസന, പാപം നശിച്ചാലും അത് ചെയ്യാനുള്ള വാസന ഇങ്ങനെ അവിടെ അടങ്ങിക്കിടക്കും. ആ സമയം കിട്ടുമ്പോൾ അത് ഉയർത്തെഴുന്നേറ്റ് വന്ന് പിന്നെയും പാപം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കും. അപ്പോൾ ശ്രുതി സ്മൃതിഭ്യാം വിഹിത വ്രതാദയ, ശ്രുതികളിലും സ്മൃതികളിലും വിധിച്ചിട്ടുള്ള ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് പുനന്തി പാപം, പാപം നശിക്കുന്നു. അനന്തസേവാതു നികൃന്തതി ദ്വയീം, ഭഗവത് സേവ രണ്ടിനെയും നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പാപത്തെയും അതുപോലെ തന്നെ പാപം ചെയ്യാനുള്ള വാസനയെയും നശിപ്പിക്കുന്നു. വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ എന്താണ്? പാപം ചെയ്യാനുള്ള ആ പാപം നശിക്കുന്നു. പക്ഷേ ആ വ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ മഹത്തരമാണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് രണ്ടും നശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമം ജപം കൊണ്ട്, ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് പാപവും നശിക്കുന്നു, പാപം ചെയ്യാനുള്ള ആ അന്തർലീനമായി കിടക്കുന്ന വാസനയും നശിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി ആ ഭഗവാനുള്ള ഭക്തി നമ്മെ നിന്ന് പിന്തിരിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതി പ്രഭോ ത്വത്പുരുഷാബഭാഷിരേ, പ്രഭോ അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം അങ്ങയുടെ ദൂതന്മാർ പറയുന്നു. അതായത് ഭക്തിക്ക് മഹത്വവും ലാഘവത്വവും കൂടുമെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഭഗവത് ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠം, അത് മാത്രമേ ശ്രേഷ്ഠമായിട്ടുള്ളൂ എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിത ന ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആ ഭവന്തു പാപാനി കഥന്തു നിഷ്കൃതയെന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്നത് അറിവുള്ളവരെ പോലെയുള്ള ആ പണ്ഡിതന്മാരായ നിങ്ങൾക്കറിയില്ലേ, പാപം ചെയ്താൽ അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്താൽ പിന്നെ അതിനെ ശിക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അതിൻ്റെ ബാക്കിയായിട്ട് പറഞ്ഞിരിക്കുന്ന ആ ഭഗവത് ഭക്തിയാണ് എല്ലാത്തിൻ്റെയും പ്രായശ്ചിത്തം. ആ ഭക്തി കൊണ്ട് പാപവും നശിക്കുന്നു, പാപം ചെയ്യാനുള്ള വാസനയും നശിക്കുന്നു. എന്നും ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം നലുനന്തി വാസനാം അനന്തസേവാ തു നിഗൃന്ധ്യതിദ്വൈ ഇതി പ്രഭോ ത്വത്പുരുഷാബഭാഷിരേ. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. ഇനി 8, 9, 10, 11 4 ശ്ലോകം കൂടിയുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.